നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. ദേശീയ അധ്യാപക പരിഷത്ത് 45-ാം പാലക്കാട് ജില്ലാ സമ്മേളനം തരൂരിൽ നടന്നു.
ദേശീയ അധ്യാപക പരിഷത്ത് പാലക്കാട് ജില്ലാ സമ്മേളനം പഴമ്പാലക്കോട് PAR ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. BJP സംസ്ഥാന ഉപാധ്യക്ഷനും PSC മുൻ ചെയർമാനുമായ ഡോക്ടർ KS Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികളെ വിശേഷിപ്പിക്കുന്നത് അതിൽ അതിശയോക്തിയുമില്ല. ഞങ്ങളുടെ പ്രിൻസിപ്പൽ പ്രൊഫസർ KX John 450 pre degree വിദ്യാർത്ഥികളെ അവിടുത്തെ മെയിൻ ഹാളിൽ ഇരുത്തിയിട്ട് പ്രസംഗിച്ചു. In Maharaja, students admit themselves. They require ₹2 to purchase an application form and sufficient marks to get admitted here. And may I congratulate all the students who are eligible to get admission in this Maharajas College, and you are going to share the great academic tradition of the premier institution in Kochi. ഞങ്ങൾ അങ്ങനെയാണ് കേൾക്കുന്നത്. അന്ന് ഇംഗ്ലീഷ് മഹത്തായ കാര്യം എന്നൊക്കെ പറയുന്നതല്ല. അന്ന് മലയാളം കേൾക്കണം എന്നുണ്ടെങ്കിൽ മലയാളം ക്ലാസ്സിലെ പറ്റൂ, വേറെ എങ്ങും പറ്റില്ല. എനിക്ക് 10-ാം ക്ലാസ്സിൽ ഏറ്റവും കുറവ് മാർക്ക് ഇംഗ്ലീഷിനല്ല, മലയാളത്തിനായി. ആദ്യത്തെ വാചകം ഞാൻ എന്ന് എഴുതിയാലും തെറ്റിപ്പോകും, ഇന്ന് എഴുതിയാലും തെറ്റിപ്പോകും. വ്യാകരണം, ആദ്യത്തെ വാചകത്തിൽ വ്യാകരണം തെറ്റുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് ഞാൻ എഴുതുമ്പോഴാണ്. പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അത് കാരണം ഏതാണ്ട് കഷ്ടി 52%. ബാക്കി എല്ലാത്തിനും എനിക്ക് 65%-ൽ കൂടുതലായിരുന്നു മാർക്ക്. അന്നത്തെ 65% ഉണ്ട്. കാരണം ഇന്നത്തെ ഈ വഴിയെ പോകുന്നതിനൊക്കെ വിളിച്ച് A+ കൊടുത്തു നിർത്തുന്ന രീതിയിലുള്ളതല്ല.
ചടങ്ങിൽ NTU ജില്ലാ പ്രസിഡന്റ് PA Krishnankutty അധ്യക്ഷനായിരുന്നു. കേസരി പത്രാധിപർ ഡോക്ടർ NR മധു മുഖ്യപ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ, NTU ജില്ലാ സെക്രട്ടറി ഗിരീഷ് ഗോപിനാഥ്, പെൻഷനേഴ്സ് സംഘ് സബ് ജില്ലാ പ്രസിഡന്റ് ഗോപാലകൃഷ്ണ കർത്ത എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലോത്സവത്തിൽ മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ NTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് K Smitha അനുമോദിച്ചു. ഇതേ ചടങ്ങിൽ വെച്ച് ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന NTU മെമ്പർമാരായ അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. ആദ്യകാല NTU പ്രവർത്തകരെയും ആദരിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം ബീഹാറിനേക്കാൾ പിന്നിലാണെന്ന് ഡോക്ടർ KS Radhakrishnan ഉദ്ഘാടനവേളയിൽ പറഞ്ഞു. മാർക്ക് വാരിക്കോരി കൊടുക്കുന്ന രീതി നിലനിൽക്കുന്നതിനാൽ A+ കിട്ടി പുറത്തിറങ്ങുന്ന ചില വിദ്യാർത്ഥികൾക്ക് അക്ഷരം പോലും കൂട്ടി വായിക്കാൻ സാധിക്കുന്നില്ല എന്നത് നാണക്കേടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CCV news, Tarur.